നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ജഗദീശ്വരൻ സർവവ്യാപിയാണെങ്കിലും ചാരം കൊണ്ട് പൊതിഞ്ഞ തീക്കനൽ പോലെ മായ കൊണ്ട് മറഞ്ഞിരിക്കുന്നു എന്നാണ്. സർവവ്യാപിയായതുകൊണ്ട് തന്നെ സകല ജീവജാലങ്ങളുടെയും ഉള്ളിൽ ജഗദീശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്ന് ആണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഓരോ ജീവിജാലങ്ങളുടെയും ഉള്ളിലിരിക്കവേ തന്നെ സർവത്ര വ്യാപിച്ചുമിരിക്കുന്നു ഈശ്വരൻ. ഈ സത്യസ്ഥിതിയുടെ രഹസ്യം എന്താണ് എന്ന് വിവരിക്കുകയാണ് മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ചെയ്യുന്നത്. നമുക്ക് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം നോക്കാം. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരം എന്തെന്തു ജാതമിഹ നാരായണായ നമ എന്നാണ്. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ബോധരൂപമായി വർത്തിക്കുന്ന നിന്നുടയ ബന്ധം വിടാതെ, ഈശ്വരന്റെ സ്വരൂപത്തിൽ നിന്ന് വിട്ടുപോകാതെ സന്തതം സതതം പരിപൂർണാത്മന സതതം പരിപൂർണാത്മന സദാ സർവത്ര സമ്പൂർണമായി നിറഞ്ഞു നിന്നുകൊണ്ട് എന്താണ് തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ എന്നാണ്. തന്തൗ എന്ന് പറഞ്ഞാല് ചരടിൽ മണിപ്രകരഭേദങ്ങൾ പോലെ വിവിധ തരത്തിലുള്ള രത്നങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നത് പോലെ പരമെന്തെന്തു ജാതമിഹ, വേർതിരിഞ്ഞ് എന്തെന്തെല്ലാമാണ് ഈ ലോകത്ത് ഉണ്ടായി കാണപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. അൽ നാരായണായ നമ, നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ബോധരൂപമായി വർത്തിക്കുന്ന ഈശ്വരന്റെ സ്വരൂപത്തിൽ നിന്നും വിട്ടുപോകാതെ സദാ സർവത്ര നിറഞ്ഞു നിന്നുകൊണ്ട് ചരടിൽ വിവിധ തരത്തിലുള്ള രത്നങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നത് പോലെ എന്തെന്തെല്ലാമാണ് ഈ ലോകത്തുണ്ടായി കാണപ്പെടുന്നത്. അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ ഈശ്വരൻ ഹൃദയത്തിലാണ് എന്നാണ്. ബോധസ്വരൂപനായ ഈശ്വരൻ സർവത്ര സമ്പൂർണനായി നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സത്യസ്വരൂപൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ ജീവികളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാൻ എന്താണ് കാരണം എന്നാണ്.
ഈശ്വരാംശമായ ബോധം ജന്തുക്കൾക്കെല്ലാം ഹൃദയത്തിൽ അനുഭവിച്ചറിയാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുതന്നെയാണ് അതിന് കാരണമെന്നാണ് പറയുന്നത്. മനുഷ്യരിൽ എപ്പോഴും മനുഷ്യൻ ഉപയോഗിക്കുന്ന ഞാൻ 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 എന്നുള്ള വാക്ക് അല്ലേ? ഞാൻ ഞാൻ എന്നിങ്ങനെ സദാ സ്ഫുരിക്കുന്ന ബോധമാണ് ആ വാക്കിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഞാൻ എന്ന വാക്ക് പറയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു ബോധം സ്ഫുരിക്കുന്നുണ്ട്, ഞാൻ എന്നുള്ള ഒരു ബോധം. ആ ഞാൻ എന്നുള്ള ബോധം തന്നെയാണ് ഈശ്വരാംശം എന്ന് തിരിച്ചറിഞ്ഞാൽ ആനന്ദം അതിൽ പരം വേറെയില്ല എന്നാണ്. അതുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരം കൊതിക്കുന്ന ആരും തന്നെ ആദ്യമായി ഉള്ളിലേക്ക് തിരിഞ്ഞ് ഹൃദയം ശുദ്ധീകരിച്ച് അവിടെ ശുദ്ധമായ ബോധവസ്തുവിനെ ശുദ്ധമായ ബോധവസ്തുവിനെ കണ്ടെത്തേണ്ടതാണ്. ആ ശുദ്ധമായ ബോധവസ്തുവാണ് ഈശ്വരാംശം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള ഞാൻ എന്നുള്ള ബോധം, ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്ന് ഞാൻ എന്ന ബോധത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമ്പോഴാണ് തൻ്റെ ഉള്ളിൽ അന്തര്യാമിയായി വർത്തിക്കുന്ന ഈശ്വരാംശത്തെ എനിക്ക് കാണാൻ കഴിയുകയും ഈ ഈ പുറത്തും അകത്തും വേറിട്ടും നിൽക്കുന്നതൊന്നുമില്ല, എല്ലാം ഒന്നു മാത്രമാണ് എന്നുള്ള ആ വലിയ ദർശനത്തിലേക്ക് നമുക്കെത്താനും സാധിക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ആനന്ദവും എന്നാണ് ആത്മീയശാസ്ത്രം പറയുന്നത്. അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ബോധവസ്തു സർവത്ര നിറഞ്ഞിരിക്കുന്നതായി അനുഭവപ്പെടുമെന്നാണ്. എൻ്റെ ഉള്ളിലുള്ള ബോധവസ്തുവിനെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് പുറത്ത് സർവത്ര നിറഞ്ഞിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ്. ഈ അനുഭവ രഹസ്യത്തെയാണ് ആചാര്യൻ ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ എന്ന ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ? ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി തന്ത്രാരൂഢാനി മായയാ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. ഹേ അർജുന, ഈശ്വരൻ എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവിടെ ഇരുന്ന മായാശക്തി കൊണ്ട് യന്ത്രാരൂഢ വസ്തുക്കളെ എന്ന പോലെ എല്ലാ ജീവികളെയും സദാ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുക. അതാണ് ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം എന്നാണ് പറയുന്നത്. സദാ പരിപൂർണനാണ് ഈശ്വരൻ എന്നാണ് പറയുന്നത്. ഈശ്വരൻ ജീവികളുടെ ഉള്ളിൽ വേറെയായിട്ടല്ല ഇരിക്കുന്നത് എന്നാണ്. ഈശ്വരൻ സർവവ്യാപിയും സദാ പരിപൂർണനുമാണ്, ഒന്നും കൂട്ടിച്ചേർക്കാനില്ലാത്തതാണ്. അതുകൊണ്ടാണ് ജീവികളുടെ ഉള്ളിലും സ്ഥിതി ചെയ്യാനിടയായത്. ഈ വസ്തുസ്ഥിതി ധരിച്ചാൽ സൗരയൂഥങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും ഒരു ചരടിൽ രത്നങ്ങൾ എന്ന പോലെ, തന്തവും മണിപ്രകരഭേദങ്ങൾ പോലെ ഒരേ ഈശ്വരെങ്കിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് കാണാൻ കഴിയും.
ഈ ഈശ്വരങ്കനിൽ നിന്ന് പ്രാണൻ, അതായത് പ്രാണൻ എന്ന് പറഞ്ഞാൽ എനർജി, ശക്തി, അതിൽ നിന്ന് എല്ലാ പ്രപഞ്ച ഘടകങ്ങൾ ഘടകങ്ങളും, ഈ ശക്തിയിൽ നിന്ന് ബാക്കിയുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളും രൂപം കൊണ്ടിരിക്കുന്നു. സർവത്ര കാണുന്ന പ്രാണസ്പന്ദനം തന്നെ ഈശ്വരന്റെ സർവവ്യാപിത്വത്തിന് തെളിവാണ് എന്നാണ്. അത് മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. ഹേ ധനഞ്ജയ, എന്നിൽ നിന്നു വേർപെട്ടിവിടെ യാതൊന്നും തന്നെയില്ല. ചരടിൽ രത്നങ്ങൾ എന്ന പോലെ എല്ലാം എന്നിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. ഈ കാര്യമാണ് ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം എന്ന് ആചാര്യൻ ശ്ലോകഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് അകത്തും പുറത്തും നിറഞ്ഞിരിക്കുന്നത് ഒരേ ഈശ്വരാംശമാണ്. ആ ഈശ്വരനെ കണ്ടെത്താൻ അന്തഃകരണം ശുദ്ധമാക്കിക്കൊണ്ട് അകത്തേക്ക് നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ അന്തഃകരണം ശുദ്ധി അന്തഃകരണത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയയാണ് ആത്മീയ സാധനാനുഷ്ഠാനങ്ങളിലൂടെ സംഭവിക്കുന്നത്. അങ്ങനെ അന്തഃകരണം ശുദ്ധമായി തീരുന്ന സമയത്താണ് ബോധസ്വരൂപനായി തൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ഈശ്വരാംശത്തെ എനിക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ പുറത്തും അത് തന്നെയാണ് സർവമയമായി നിറഞ്ഞിരിക്കുന്നത് എന്ന ബോധത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.